നമസ്കാരം. ഇന്ന് പുതിയ ഒരു മാസം ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും ഈ മാസവുമായി ബന്ധപ്പെട്ട ചില ഫലങ്ങളുമാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസം സംഭവിക്കാനിരിക്കുന്ന അല്ലെങ്കിൽ ഈ മാസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ തന്നിരിക്കുന്നതായ രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാകുന്നു. ഒന്നാമത്തെ നമ്പർ മുന്നൂറാണ്, രണ്ടാമത്തേത് തൊള്ളായിരമാകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. എല്ലാവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും പേരും നാളും, അതായത് ജന്മനക്ഷത്രവും ഈ വീഡിയോയുടെ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ മറ്റ് ചില കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നമ്പറായ മുന്നൂറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ധാരാളമായി നിങ്ങൾ ധനപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ധനപരമായ ധാരാളം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ പോലും അത് ഒരു പരിധിവരെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനാവശ്യകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഈ മാസം ധനപരമായ ചില നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. കൂടാതെ വിദേശവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതായത് ചില വ്യക്തികളുടെ കടന്നുവരവും തന്മൂലം നിങ്ങൾക്ക് ജീവിതത്തിൽ ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയും വർദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ പല വ്യക്തികളുടെയും ഇടപെടലുകൾ മൂലം ധാരാളം നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായ കാര്യം തന്നെയാകുന്നു. അതുപോലെ തന്നെ ധാരാളം തിരിച്ചടികളും ധാരാളം വഞ്ചനകളും പല ആളുകളിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതാകുന്നു. അതിനാൽ തന്നെ അതിനെയെല്ലാം ഒരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് അതിലൊന്നും യാതൊരു വിഷമവും ഇപ്പോൾ കാണിക്കാതെ മുന്നോട്ട് പോകേണ്ടതാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമായിട്ടുള്ള കാര്യം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു.
അതായത് ആ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളാൽ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ തളർന്നു പോവുകയാണ് നിങ്ങൾ ചെയ്യുക. അതിനാൽ തന്നെ അതിലൊന്നും തളരാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഒരു കാര്യം കൂടി ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ഈ മാസം നിങ്ങൾക്ക് ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ പുരോഗതി നേടുന്നതിന് സാധ്യതയുണ്ട്. കൂടാതെ ചില തൊഴിലവസരങ്ങൾ ലഭിക്കുവാനും അല്ലെങ്കിൽ ചില തൊഴിലവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നതിലൂടെ ജോലിയിലുള്ള സ്ഥാനക്കയറ്റം, അതല്ല എങ്കിൽ പുതിയ ജോലി ലഭിക്കുന്ന അവസ്ഥ, അങ്ങനെ പലതും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഈ മുന്നൂറ് എന്ന നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ തോന്നിയതുപോലും നിങ്ങളുടെ ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും തന്മൂലം ധനപരമായ നേട്ടങ്ങളും അല്ലാത്തതായ പല നേട്ടങ്ങളും നേടിയെടുക്കുവാനും സാധിക്കും എന്നു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും പല വ്യക്തികളെയും നിങ്ങൾ ഒന്നും നോക്കാതെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും അവരിൽ നിന്ന് പോലും നിങ്ങൾക്ക് തിരിച്ചടിയാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ ആ ഒരു കാര്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം വിഷമം ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നിരുന്നാൽ കൂടിയും നിങ്ങൾ അതിലൊന്നും തളരാതെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നിങ്ങളോട് എടുത്തു പറയുവാനുള്ളത്. അതുപോലെ തന്നെ സമ്മാനങ്ങളായി ചില ധനപരമായ കാര്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതായത് ധനമാകാം, അതല്ലെങ്കിൽ ധനത്തിൻ്റെ അത്രയ്ക്കും പ്രാധാന്യമുള്ള മറ്റു വസ്തുക്കൾ സമ്മാനമായി ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങളെയെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ കഴിയുന്നത്. ഇനി രണ്ടാമത്തെ നമ്പറായ തൊള്ളായിരമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ച ജീവിതത്തിൽ വളരെയധികം സംതൃപ്തരാണ് എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. നിത്യവും സന്തോഷം മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നത് എന്ന് പറയുവാൻ സാധിക്കില്ല എങ്കിൽ കൂടിയും കൂടുതലായും സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ചില സങ്കടങ്ങളെല്ലാം അങ്ങിങ്ങായി നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു.
എന്നിരുന്നാൽ കൂടിയും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം തൃപ്തരാണ് എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. എന്നിരുന്നാലും ചില പരിഭവങ്ങൾ നിങ്ങൾക്ക് ദൈവത്തോടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ബാക്കിയുണ്ട്, അല്ലെങ്കിൽ ബാക്കിയുണ്ട് എന്നല്ല, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ പല ആഗ്രഹങ്ങളും ജീവിതത്തിൽ നിങ്ങൾക്ക് നടന്നു കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. എങ്കിൽ കൂടിയും ചില ബാക്കിയുള്ള ആഗ്രഹങ്ങൾ കൂടി നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ഭവിക്കുവാനുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. കൂടാതെ ഈ മാസം ചില പ്രധാനപ്പെട്ടതായ കാര്യമെന്തെന്നാൽ ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ്. അതായത് ഉദരസംബന്ധമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ആയതിനാൽ തന്നെ ആ ഒരു കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ധനപരമായ ചില ഇടപാടുകൾ നടത്തുന്ന സമയത്ത് അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ നഷ്ടമില്ലാതെ തന്നെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചില ബന്ധുക്കളുമായി ബന്ധപ്പെട്ടും ചില സഹായങ്ങൾ നിങ്ങൾക്ക് നൽകേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളെ നിങ്ങൾക്ക് സഹായിക്കേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ എല്ലാ വ്യക്തികളെയും ഒരുപോലെ കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ആ ഒരു കാര്യത്തിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ചില വ്യക്തികളുമായുള്ള കണ്ടുമുട്ടൽ മൂലം പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഇടയുണ്ട്. ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് തന്നെ നിശ്ചയമായും പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ആയതിനാൽ തന്നെ ഈ നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ തോന്നിയതുപോലും നിങ്ങളുടെ ഇഷ്ടദേവതയുടെ അല്ലെങ്കിൽ കുടുംബ പരദേവതയുടെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെയാകാം.
ആയതിനാൽ തന്നെ ഈ ഒരു കാര്യം കൂടി മനസ്സിൽ ഓർക്കേണ്ടതുണ്ട്. പലപ്പോഴും മറ്റുള്ള ആളുകളുടെ ജീവിതത്തെ സ്വന്തം ജീവിതവുമായി താരതമ്യപ്പെടുത്തുന്ന ഒരു സ്വഭാവം നിങ്ങളിൽ ഉള്ളതായി കാണുന്നുണ്ട്. ആ ഒരു സ്വഭാവം മാറ്റുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതവും അല്ലെങ്കിൽ ഈ മാസം നിങ്ങൾക്കും പൊതുവെ അനുകൂലമായി തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. അതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്.